പത്ത് കോടി രൂപ നഷ്ടപരിഹാരമായി നൽകണം എന്നാവശ്യപ്പെട്ട് ശോഭാ സുരേന്ദ്രനെ ഗോകുലം ഗോപാലൻ വക്കീൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. വ്യക്തിപരമായ അധിക്ഷേപത്തിന് എതിരെയാണ് ശോഭാ സുരേന്ദ്രനെ ഗോകുലം ഗോപാലൻ ഈ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പത്രസമ്മേളനത്തിൽ ശോഭ നടത്തിയ അധിക്ഷേപ പരാമർശത്തിന് എതിരെയാണ് നടപടികൾ. ശോഭാ സുരേന്ദ്രൻ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഗോകുലം ഗോപാലൻ നൽകിയ ഈ വക്കീൽ നോട്ടീസിൽ വ്യക്തമായി പറയുന്നത്. ഈ നോട്ടീസ് ലഭിച്ച് ഏഴ് ദിവസത്തിനകം ശോഭാ സുരേന്ദ്രൻ ഈ പറയുന്ന നഷ്ടപരിഹാരം നൽകണമെന്നാണ് അതിൽ പറയുന്നത്. തെറ്റായ പരാമർശം മൂലം നേരിട്ട മാനഹാനിക്കും മനോദുഃഖത്തിനും നഷ്ടപരിഹാരമായി പത്ത് കോടി രൂപ നൽകണം. അല്ലാത്ത പക്ഷം ശോഭാ സുരേന്ദ്രനെതിരെ സിവിൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കും. ഇതാണ് ഗോകുലം ഗോപാലൻ നൽകിയ വക്കീൽ നോട്ടീസിൽ പറയുന്നത്. കരിമണൽ കർത്തയും ഗോകുലം ഗോപാലനും ശോഭയ്ക്ക് എതിരെ ഒരുമിച്ചുവെന്നും തനിക്കെതിരെ ഒരു ചാനൽ വാർത്ത കൊടുത്തുവെന്നും കരിമണൽ കർത്തയ്ക്ക് വേദനിച്ചാൽ ചാനൽ മുതലാളിയായ കുറിക്കമ്പനി ഉടമയ്ക്ക് വേദനിക്കുമെന്നുമായിരുന്നു ശോഭാ സുരേന്ദ്രൻ ഗോകുലം ഗോപാലനെതിരെ നടത്തിയ ആ വിവാദമായ പരാമർശം. സി പി എമ്മിലെ പ്രമുഖ നേതാവായ ഇ പി ജയരാജനുമായി ചർച്ചകൾ നടത്തിയെന്ന് ശോഭ പറഞ്ഞിരുന്നു. ഏത് തലയെടുപ്പുള്ള നേതാവ് ബി ജെ പിയിൽ ചേരാൻ വന്നാലും എട്ട് സംസ്ഥാനങ്ങളിലെ ചുമതലക്കാരിയായിട്ടുള്ള എനിക്ക് അവരുമായി ചർച്ച നടത്താൻ അനുവാദം കേന്ദ്ര നേതാക്കൾ നൽകിയിട്ടുണ്ട്. അതിനിയും തുടരുമെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഒരു സ്ത്രീയെ വ്യക്തിപരമായി അങ്ങേയറ്റം അപമാനിക്കാനും ആക്ഷേപിക്കാനുമാണ് നന്ദകുമാർ ശ്രമിച്ചത്. നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണെന്നും ഡി ജി പിക്ക് അടക്കം നന്ദകുമാറിനെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ അന്ന് പറഞ്ഞിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ തനിക്ക് വലിയ മുന്നേറ്റമുണ്ടാകുമെന്നും സി പി എം സ്ഥാനാർത്ഥി അവിടെ മൂന്നാം സ്ഥാനത്തെത്തും എന്നുമുള്ള റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഈ വേട്ടയാടലുകൾ ആരംഭിച്ചത്. ഇതിന് പിന്നിൽ ഗോകുലം ഗോപാലൻ്റെ കരങ്ങളുണ്ടെന്നും അതിലൊന്നും പേടിച്ച് പിന്മാറുന്ന ആളല്ല താനെന്നും ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്തായാലും ദല്ലാൽ നന്ദകുമാറിൻ്റെ പ്രസ്താവനയിൽ തുടങ്ങിയ ഈ വിവാദം ഇപ്പോൾ കൂടുതൽ കത്തിപ്പടരുകയാണ്. അത് സി പി എമ്മിലും ബി ജെ പിയിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ചെറുതായിരിക്കില്ല എന്ന കാര്യവും ഉറപ്പാണ്.